ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വടുകപ്പുളി അച്ചാറാണ്. വടുകപ്പുളി അച്ചാറെന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് മുളകിട്ടുള്ളത്, ചുമന്ന മുളകിട്ടുള്ളത്, ഒന്ന് വെള്ളക്കറി. അങ്ങനെ രണ്ട് അച്ചാറാണ് നമ്മൾ ഓണത്തിന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചുമന്ന മുളക് ഇട്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നാരങ്ങ നുറുക്കി വെച്ചിട്ട് ഞാൻ രണ്ട് പങ്കാക്കി, ഒന്ന് വെള്ളക്കറിക്ക്, ഒന്ന് ചുമന്ന കറിക്ക്. ഇതാ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് പോരെങ്കിൽ ചേർക്കാം. കറിവേപ്പില, ഇതാ കായം, ദാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കടുക് വറുത്തിടാനുള്ളത്, കടുക് ഉലുവ വറുത്തിടാനുണ്ട്. ഇതൊക്കെ വേണ്ടു ഇതിന് അത്യാവശ്യമുള്ള സാധനം. രണ്ട് ചുമന്ന മുളക് പൊട്ടിച്ചിട്ടു. രണ്ട് ചുമന്ന മുളക് ഇടുക, ഇത്തിരി ഉലുവ, ഇതാ ഇത്തിരി കടുക്. ഇതൊക്കെയാണ് നാരങ്ങക്കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ്. ഇനി അതിൽ ഇത്തിരി കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടു. കടുക് മുളക് പൊട്ടി ഉടനെ തന്നെ ഒരു ലേശം മഞ്ഞളിടുക. കുറച്ച് ഒരു നുള്ളു മഞ്ഞളിട്ടു. അധികം കരിക്കരുത്. അതാ 2-3 ടീസ്പൂൺ മുളക് പൊടി ഇടുക. ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഇളക്കിയിട്ട് അതിൽ വെള്ളം ഒഴിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അതിരുന്ന് അവിടെ തിളക്കട്ടെ. സഹായിക്കണം. ഇതാ ഒരു കഷ്ണം കായ ഇട്ടു കേട്ടോ. എൻ്റെ കയ്യിൽ കായപ്പൊടി തീർന്നതുകൊണ്ടാണ് കായ ഇട്ടു. ഉപ്പിടണം കേട്ടോ. ഇപ്പോൾ 2-3 ടീസ്പൂൺ ഉപ്പിടും. നാരങ്ങയ്ക്ക് ഉപ്പ് വേണ്ടേ? തിളക്കട്ടെ, നല്ല പോലെ. ഇനി ഇഞ്ചി പച്ചമുളക് അരിഞ്ഞത് ഇതാ ഇത് വേണ്ട. എന്നിട്ട് നല്ലോണം തിളക്കട്ടെ. ഇഞ്ചി പച്ചമുളകും കുനുകുനുന്ന് അരിഞ്ഞത് ഇടണം. എന്നിട്ട് അത് നല്ലോണം തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് അച്ചാർ ശരിയാക്കും. ഇവിടെ ഇതാ പച്ചമുളക്, ഈ മുളകും മഞ്ഞൾപ്പൊടി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം തിളച്ചു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? തീ കുറയ്ക്കുക. തീ കുറച്ചിട്ട് ഇതാ നാരങ്ങ ഇതിലിട്ടു. കൂടി ഉണ്ടാക്കി നാരങ്ങ കൊണ്ട് വടുകപ്പുളി കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഓണത്തിന് സദ്യക്ക് എല്ലാം വിളമ്പാന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളക്കറി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഇഞ്ചി പച്ചമുളകും കുനു കുനുന്നിന് അരിഞ്ഞ് ഈ നാരങ്ങ നുറുക്കിയിലിട്ട് ഉപ്പിട്ട് ഇളക്കി വയ്ക്കുക. വേറെ ഒന്നും ചേർക്കണ്ട. ഇതാണ് എന്താ ഇതിൻ്റെ സ്വാദ് നോക്കൂ. ഒരു കഷ്ണം ഞാൻ എടുത്ത് തിന്നിട്ട് കേട്ടോ. ഓണത്തിൻ്റെ അച്ചാറ് റെഡിയായി. നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കൂ, എന്ത് രസമാണ് നോക്കൂ. നല്ല ടേസ്റ്റുമാണ്. വടുകപ്പുളി അച്ചാറാണ്. വടുകപ്പുളി നാരങ്ങ മാർക്കറ്റിൽ വന്നിട്ടില്ല, വരണേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. അതുകൊണ്ട് നന്നായി. ഈ അച്ചാർ ടേസ്റ്റ് നോക്കൂ. എന്നിട്ട് നല്ലതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമോ, ലൈക്ക് ചെയ്യുമോ, ഷെയർ ചെയ്യുമോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.